കേരളത്തെ മുക്കി പെരുമഴ. കന്യാകുമാരി കടലിന് മുകളിലായി വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെയാണ് ഇരുപത്തിരണ്ടോടുകൂടി വീണ്ടും ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇന്നലെ തുടർച്ചയായി പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് കൊച്ചി നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. റോഡുകൾ പൂർണ്ണമായും മുങ്ങുകയും കടകളിലേക്കടക്കം വെള്ളം ഇരച്ചു കയറുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ ജില്ലയിൽ ലഘുമേഘവിസ്ഫോടനത്തിന് സമാനമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. കായംകുളത്ത് വിവിധ പ്രദേശങ്ങളിൽ മിന്നൽ പ്രളയത്തിന് സമാനമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മഴ കാരണം ദൂരക്കാഴ്ച കുറഞ്ഞതോടെ വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. വാഹനങ്ങൾ വേഗം കുറച്ചാണ് യാത്ര ചെയ്യുന്നത്. മഴയിൽ റോഡിൽ വെള്ളക്കെട്ടായതോടെ ദേശീയപാതയിൽ ഉൾപ്പെടെയുള്ള കുഴികളിൽ വാഹനം ചാടുന്ന സ്ഥിതിയുമുണ്ടായി. അറബിക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നതാണ് മഴ കനക്കാൻ കാരണമാക്കിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടിന് ന്യൂനമർദ്ദം രൂപപ്പെടാനും തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇത് കൂടുതൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ ഗവേഷകർ പ്രവചിക്കുന്നത്. കേരള, ലക്ഷദ്വീപ്, കന്യാകുമാരി തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. സംസ്ഥാനത്തടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റിൽ മലപ്പുറം വണ്ടൂരിലെ ജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയുടെ പന്തലിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ആറായിരം പേർക്കിരുന്ന് കഴിക്കാവുന്ന പന്തലാണ് തകർന്നു വീണത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. അതേസമയം നവംബർ ഇരുപത്തിരണ്ടിന് ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് നവംബർ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.